ഹായ്, നമസ്കാരം. സൺഡേ ഡബിൾ ഹെഡർ ആണ് ഇന്ന്. Mumbai V S L S G match ഉണ്ട്. അതുപോലെ തന്നെ R C B V S D C match ഉണ്ട്. ഇപ്പോൾ നമുക്ക് Mumbai V S L S G മാച്ചിനെ പറ്റി നോക്കാം. എൽ എസ് ജി ഇപ്പോൾ കഴിഞ്ഞ മാച്ച് പരാജയപ്പെട്ടാണ് ഈ മാച്ചിലേക്ക് വരുന്നത്. അതേപോലെ മുംബൈ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നാല് മാച്ച് കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചിട്ട് ആ ഒരു കോൺഫിഡൻസിൽ മുംബൈ ഒരു പഴയ ഒരു മുംബൈയുടെ ആ ഒരു എനർജി ലെവലൊക്കെ ആയിട്ടാണ് ഈ മാച്ചിലേക്ക് വരുന്നത്. പിച്ച് ആൻഡ് ഗ്രൗണ്ട് കണ്ടീഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡേ മാച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു ടോസിന് ഒരു വലിയ പ്രാധാന്യം ഉണ്ടാവത്തില്ല. ഫസ്റ്റ് ബാറ്റ് ചെയ്താലും സെക്കൻഡ് ബാറ്റ് ചെയ്താലും ഒരേപോലെ തന്നെ ജയിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഡ്യൂ എഫക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ വാങ്കഡെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് മാച്ച് തന്നെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഈ മാച്ചിന്റെ ഏറ്റവും വലിയൊരു കോമ്പറ്റീഷനായിട്ട് ഞാൻ കാണുന്നത് L S G top order batsman, അതായത് പൂറൻ, മാർക്രം ആൻഡ് മിച്ചൽ മാർഷ്, ഇവർ മൂന്നുപേരും മുംബൈയുടെ പവർ പ്ലേ ബോളേഴ്സ് തമ്മിലുള്ള ഒരു കോൺടെസ്റ്റ് ആണ്. കാരണം മുംബൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ പ്ലേയിൽ ദീപക് ചാറിനെ കണ്ടിന്യൂസ് നാല് ഓവേഴ്സ് എറിയിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് കഴിഞ്ഞ കുറച്ച് മാച്ചസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവർ നന്നായിട്ട് എറിയുന്നുണ്ട്. അതുപോലെ തന്നെ ബോൾട്ട് അന്യായ ഫോമിൽ എറിയുന്നുണ്ട്. സോ വാങ്കഡെയുടെ കണ്ടീഷൻസിൽ ഈ ഒരു കോമ്പറ്റീഷൻ വളരെ രസകരമായിരിക്കും. അതുപോലെ തന്നെ മിഡിൽ ഓവർ മിഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പന്ത് ഫോമിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പന്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും ക്യൂരിയസ് ആയിട്ട് നോക്കി കാണുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ Pooran V S Mitchell Santner. Pooran ഒരു ഒന്ന് രണ്ട് മാച്ചായിട്ട് കുറച്ച് മങ്ങി നിൽക്കുകയാണ്. എങ്കിലും ഇന്നൊരു നല്ലൊരു പെർഫോമൻസ് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മിച്ചൽ സാന്റ്നർ എങ്ങനെയാണ് മിഡിൽ ഓവേഴ്സിൽ പൂരനെ പിടിച്ചു കെട്ടും എന്നുള്ളത് വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കി കാണുന്ന ഒരു കാര്യമാണ്. എൽ എസ് ജിയുടെ ബാറ്റിങ്ങിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ടോപ്പ് ഓർഡർ കഴിഞ്ഞ മിഡിൽ ഓർഡർ ആയാലും അതുപോലെ തന്നെ ലോവർ എൻഡിലായാലും ഫയർ പവർ തീരെയില്ല. അതുപോലെ തന്നെ ഒരു പെർഫോമൻസ് നല്ല പെർഫോമൻസ് കിട്ടുന്നില്ല. ആയുഷ് ബദോനി പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷേ മില്ലർ ഒരു നല്ല പെർഫോമൻസ് കൊടുക്കുന്നില്ല. പന്ത് ഫോം ഔട്ടാണ്. സോ അതൊക്കെയാണ് ഈ എൽ എസ് ജിയുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മില്ലറിനെ മാറ്റി ഒരു പുതിയ ഏതെങ്കിലും പ്ലെയറിനെ പരീക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. അതിനവർക്ക് ഓപ്ഷൻസ് ആയിട്ടുള്ളത് സൗത്ത് ആഫ്രിക്കയുടെ തന്നെ മാത്യു ബ്രിസ്കി എന്ന് പറഞ്ഞൊരു ബാറ്റ്സ്മാൻ ഉണ്ട്. അന്ന് പാകിസ്ഥാനിലൊക്കെ നല്ല പെർഫോമൻസ് കൊടുത്തൊരു ബാറ്റ്സ്മാനാണ്. അതുപോലെ തന്നെ പിന്നെന്താണ് ഹിമ്മത്ത് സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഉള്ളൊരു ഇന്ത്യൻ പ്ലെയറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു സ്റ്റെപ്പ് എൽ എസ് ജി എടുക്കുമെന്ന് കണ്ടു തന്നെ അറിയണം, മില്ലറെ പോലെ ഒരു ബാറ്റ്സ്മാനെ പുറത്തിരുത്തുക എന്നുള്ളത്. പക്ഷേ ഇതുവരെയുള്ള പെർഫോമൻസ് നോക്കുമ്പോൾ മില്ലർ യാതൊരു രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റും എൽ എസ് ജിക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇനി മുംബൈയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം അവർക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രോഹിത് ശർമ്മ നല്ല അന്യായ ഫോമിലേക്ക് കഴിഞ്ഞ രണ്ട് മാച്ചായിട്ട് തിരിച്ചു വന്നു. കുറച്ചൊരു പ്രശ്നമുള്ളത് റിക്കിൾട്ടന്റെ ഫോമാണ്. പക്ഷേ പുള്ളി ഒരു മൊത്തത്തിൽ ഫോം ഔട്ടൊന്നുമല്ല, നല്ലൊരു ഇന്നിങ്സ് കളിച്ചിരുന്നു, നന്നായിട്ട് സ്ട്രോക്സ് ഒക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ റൺസ് അടിക്കാൻ പറ്റുന്നില്ല. സോ will jacks കഴിഞ്ഞ മാച്ചിൽ നല്ലൊരു എന്താ പറയുക നല്ല നല്ലൊരു ഫോമിലേക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് will jacks ഒരു ഒരു നല്ലൊരു ഇന്നിങ്സ് കളിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു ഇന്നിങ്സ് ഡ്യൂ ഉണ്ട് വിൽ ജാക്സിൻ്റെ ഇതിൽ. ഇന്നത്തെ മാച്ചിലാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി താഴേക്ക് വന്നാൽ സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, നമൻ ധീർ എല്ലാവരും അത്യാവശ്യം നല്ല ഫോമിൽ തന്നെയാണുള്ളത്. സോ മുംബൈയുടെ ബാറ്റിങ്ങിൽ വെറിയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സോ ഇനി ബോളിങ്ങിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എൽ എസ് ജിയുടെ ബോളിങ്ങിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് പരിക്കുകൾ ഓൾറെഡി ഉണ്ടായിരുന്നു. മായങ്ക് യാദവ് തിരിച്ച് ബോളിങ്ങിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മാച്ച് ഫിറ്റ് അല്ലാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അതോ ഫോമിലല്ലാത്തത് കൊണ്ടാണോ. സോ ഇന്നത്തെ മാച്ചിൽ ഒരുപക്ഷെ മായങ്ക് യാദവിനെ അവർ പരീക്ഷിച്ചേക്കാം. ബാക്കിയുള്ള ബോളേഴ്സൊക്കെ ഒരുമാതിരി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. ചിലപ്പോൾ പെർഫോം ചെയ്യും, ചിലപ്പോൾ പെർഫോം ചെയ്യില്ല. ആവേശ് ഖാൻ കഴി ആർ ആറുമായിട്ടുള്ള മാച്ചിൽ നല്ലൊരു പെർഫോമൻസ് കൊടുത്തു. അതുപോലെ തന്നെ ഷർദുൽ താക്കൂർ പല മാച്ചുകളിലും മാച്ച് വിന്നിങ് സ്പെൽസ് എറിഞ്ഞു. പക്ഷേ ചില മാച്ചുകൾ എക്സ്പെൻസീവായിട്ട് പോകുന്നുണ്ട്, ചില മാച്ചുകളിൽ നമുക്ക് ആ ഒരു സ്പാർക്ക് അവരിൽ കാണാൻ പറ്റുന്നില്ല. സോ ഒരു കൺസിസ്റ്റൻസി അവരുടെ ബോളിങ്ങിലില്ല. അതിനകത്ത് കൺസിസ്റ്റൻസി ഉള്ള ഒരേ ഒരാൾ ദിഗ്വേഷ് സിംഗ് എന്ന് പറഞ്ഞ ബോളറാണ്. സോ ദിഗ്വേഷ് സിംഗ് ഇന്ന് എങ്ങനെ സൂര്യകുമാർ യാദവ് അടക്കമുള്ള മുംബൈയുടെ മിഡിൽ ഓർഡേഴ്സിനെ എങ്ങനെ അവർ പിടിച്ചു കിട്ടും എന്നുള്ള കാര്യവും തീർച്ചയായിട്ടും ക്യൂരിയസ് ആയിട്ട് നോക്കി കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മുംബൈയുടെ ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ മെയിനായിട്ട് അവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ദീപക് ചാഹറിനെ ആദ്യത്തെ നാല് ഓവർ ആ പവർ പ്ലേ തന്നെ അവിടുന്ന് എറിഞ്ഞ് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൽ എസ് ജിക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദീപക് ചാഹറിനെ ഫോക്കസ് ചെയ്ത് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവിടെ നാല് ഓവർ ദീപക് ചാഹർ എറിഞ്ഞ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുംബൈയുടെ കാര്യത്തിൽ വളരെ ഈസിയാണ് ഹർദിക്കിന്. ബാക്കിയുള്ള ബോളേഴ്സിനെ അവർക്ക് മിഡിൽ ഓവേഴ്സിലും അതുപോലെ ഡെത്തിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ദീപക് ചാഹറിന് ഒരു എയർലി ആ ഒരു പവർ പ്ലേ തന്നെ അടി കൊണ്ടു കഴിഞ്ഞാൽ അവിടെ പിന്നീട് ആ നാല് ഓവർ അവിടെ ഫിനിഷ് ചെയ്യാൻ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹർദിക്കിന് പിന്നീട് ഒന്ന് കുറച്ചുകൂടെ മിക്സപ്പ് ചെയ്യേണ്ടി വരും. സോ അതൊരു നല്ല സ്ട്രാറ്റജിയാണ് എൽ എസ് ജിക്ക് പരീക്ഷിക്കാവുന്നത്. ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോൾട്ട് അന്യായ ഫോമിലാണ് എറിയുന്നത്. ഒരു പവർ പ്ലേ ബോളിങ്ങിൽ ഉപരിയായിട്ട് നല്ല ഡെത്ത് ഓവേഴ്സ്, അതുപോലെ മിഡിൽ ഓവേഴ്സിൽ വന്നിട്ട് നല്ല യോർക്കേഴ്സ്, അതുപോലെ വേരിയേഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് ബോൾട്ട്. ഇനി ബൂംറ ഒരു ഒരു അൾട്ടിമേറ്റ് ഫോമിലേക്ക് ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ പോലും കഴിഞ്ഞ മാച്ചിലൊക്കെ നല്ല എഫക്റ്റീവായിട്ട് ബോൾ ചെയ്തു. ഇപ്പോൾ ഒരു ബെസ്റ്റ് ബൂംറ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. സ്പിന്നേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാന്റ്നർ അന്യായ രീതിയിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ബോളിങ്, അതായത് തല ഉപയോഗിച്ച് എറിയുന്ന ഒരു ബോളറാണ്. സോ മിഡിൽ ഓവേഴ്സിൽ മുംബൈയെ സംബന്ധിച്ച് സാന്റ്നറിൻ്റെ പ്രസൻസ് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ വിഘ്നേഷ് പുത്തൂറിനെ കളിപ്പിക്കുകയോ അതോ ഇന്നത്തെ മാച്ചിൽ അശ്വിനി കുമാറിനെ കളിപ്പിക്കുകയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മോസ്റ്റ്ലി അശ്വിനി കുമാർ ആയിരിക്കും, കാരണം ഇതൊരു പേസ് കണ്ടീഷൻസിൽ കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ. സോ മൊത്തത്തിൽ നോക്കുമ്പോൾ മുംബൈയുടെ ബോളിംഗ് ഒരു രക്ഷയില്ലാത്ത ബോളിംഗ് തന്നെയാണ്. പക്ഷേ എൽ എസ് ജിയുടെ ടോപ്പ് ഓർഡർ എങ്ങനെ ഇവരെ കൗണ്ടർ ചെയ്യുന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. സോ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് വിൽ ജാക്സിൻ്റെ ഒരു ബിഗ് ഇന്നിങ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പന്തിൻ്റെ ഒരു തിരിച്ചുവരവ്, അല്ലെങ്കിൽ പൂരൻ കുറച്ച് മാച്ചസ് ആയിട്ട് ഇതുവരെ പെർഫോം ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ മാച്ചിൽ നന്നായിട്ടൊരു പെർഫോമൻസ് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ ഉറ്റുനോക്കുന്ന പെർഫോമൻസ്. ഈ മാച്ചിൽ മുംബൈ ആയാലും എൽ എസ് ജി ആയാലും ജയിച്ചു കഴിഞ്ഞാൽ ടേബിളിൽ നേരെ പോയിട്ട് നാലാം സ്ഥാനത്തേക്ക് ഇരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരു മാച്ച് അധികം കളിച്ചിട്ടാണെങ്കിൽ പോലും. സോ രണ്ട് ടീമിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും എൽ എസ് ജിയെ സംബന്ധിച്ച് മുംബൈ കുറച്ചും കൂടെ സേഫായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ അവർക്കൊരു മൊമെൻറ്റം ഉണ്ട്, ഒരു വിന്നിങ് മൊമെൻറ്റം ഉണ്ട്. എൽ എസ് ജി സംബന്ധിച്ച് ഈ മാച്ച് വിൻ ചെയ്യുക എന്നുള്ളത് ക്രൂഷ്യലാണ് അവരുടെ ഒരു പ്ലേ ഓഫിൻ്റെ ഒരു സാധ്യത നിലനിർത്തണമെന്നുണ്ടെങ്കിൽ. സോ നല്ലൊരു മാച്ച് തന്നെ ആയിരിക്കും, നല്ല കോമ്പറ്റേറ്റീവ് ആയിരിക്കും, വാങ്കഡെയാണ്, ഹൈ സ്കോറിംഗ് മാച്ച് ആയിരിക്കും. So it will be very interesting. So നല്ലൊരു മാച്ച് കാണാനായിട്ട് പറ്റട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് Mumbai V S L S G മാച്ചിനെ പറ്റിയിട്ടുള്ള പ്രതീക്ഷകൾ, തോട്ട്സൊക്കെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എതിരഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.